എല്ലാവർക്കും നമസ്കാരം. Scientific officer forensic physics, chemistry, biology confirmation വന്നിരിക്കുകയാണ്. നവംബർ മാസത്തിലാണ് എക്സാം. നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ച മാസം തന്നെയാണ് നവംബറിലെ ഡിസംബർ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, ഇപ്പൊ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഈ കൺഫർമേഷൻ കൊടുക്കുന്ന കാര്യം എല്ലാവരും വീഡിയോയിൽ കൂടെ, യൂട്യൂബിൽ കൂടെ, ഓൺലൈൻ സ്ഥാപനങ്ങളെല്ലാം പറയുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പുകളിലെല്ലാം കൺഫർമേഷൻ വന്ന കാര്യം ഡിസ്കസ് ചെയ്യുന്നതാണ്. പക്ഷേ എന്നിട്ട് പോലും കൺഫർമേഷൻ കൊടുക്കാത്തവരുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഇപ്പൊ തന്നെ പ്രൊഫൈൽ കയറി കൺഫർമേഷൻ കൊടുക്കുക. ഫോണിൽ കൂടെ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക. മാക്സിമം ലാപ്ടോപ്പുകളിൽ തന്നെ കൊടുത്ത് നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തു എന്ന് ഉറപ്പുവരുത്തുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി എന്ത് വേണം? SCIENTIFIC OFFICER FORENSIC ഒരു വലിയ ജോലിയാണ്. കേരള പി കേരള പോലീസിലെ ഒരു ഗസറ്റഡ് റാങ്കാണ്. എസ് ഐ ആകാൻ മോഹ മോഹിച്ച പല ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം പോലീസിൽ തന്നെ ഒരു ഗസറ്റഡ് റാങ്കോടുകൂടി നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോഴേ ഒന്നാമത്തെ കാര്യം, എങ്ങനെ പഠിക്കും, എന്ത് പഠിക്കും? ഞാൻ പറയട്ടെ, കഴിഞ്ഞ തവണ നമ്മൾ SCIENTIFIC OFFICER ഫോറൻസിക്കിന്റെ കോഴ്സ് ചെയ്തതാണ്. അവിടെ ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം, എക്സാമിന് ഏകദേശം രണ്ടര മാസം മുമ്പാണ് സിലബസ് വന്നത്. ഒരു വലിയ സിലബസ്. നമുക്കതിന് മുന്നേ തന്നെ പഴയ സിലബസ് ഉണ്ടായിരുന്നു. കുറേയേറെ ടോപ്പിക് നമ്മൾ നേരത്തെ കവർ ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി PHYSICS, കെമിസ്ട്രി, ബയോളജിയിൽ ബയോളജിയാണ് ഞങ്ങൾ കൂടുതൽ ടോപ്പിക് പെൻഡിങ് ഉള്ളത്. ഓർഗാനിക് തന്നെ ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് കംപ്ലീറ്റഡ് ആണ്. ഇനോർഗാനിക് തന്നെ കുറച്ച് മോഡ്യൂൾ എടുത്തതാണ്, ഇപ്പം അത് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഫിസിക്കൽ ഏകദേശം പഠിപ്പിച്ച് കുറേ അധികം പഠിപ്പിച്ചതാണ്. പക്ഷേ ബയോളജിയാണ് കുറച്ച് പെൻഡിങ് ഉള്ളത്. ഇപ്പോൾ റണ്ണിങ് ആണ്, അതിൻ്റെ മാക്സിമം ക്ലാസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയട്ടെ, എങ്ങനെ പഠിച്ചെടുക്കണം? ഇത് പറയുന്നത് ഈ ജോലി വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, മാസ്റ്റർക്കിൽ ജോയിൻ ചെയ്തവരാവട്ടെ അല്ലാത്തവരായിക്കോട്ടെ ആരായിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഫസ്റ്റ് കാര്യം, ഇനി മുതൽ മിനിമം പത്ത് മണിക്കൂറെങ്കിലും പഠിക്കാൻ വേണ്ടി നിങ്ങൾ കരുതണം. രാവിലെ ഏഴ് മണിക്ക് ജോലിക്ക് പോയിട്ട് രാത്രി പത്ത് മണിക്ക് വന്ന് രണ്ട് മണിക്കൂർ പഠിച്ചാൽ അങ്ങനെയല്ല. ഒരു ദിവസം പത്ത് മണിക്കൂർ നിങ്ങൾ മിനിമം പഠിക്കണം. ആറ് മണിക്കൂർ പുതിയ ടോപ്പിക്കും നാല് മണിക്കൂറിൽ രണ്ട് മണിക്കൂർ റിവിഷനും രണ്ട് മണിക്കൂർ ക്വസ്റ്റ്യൻ ഡിസ്കഷനും. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായും പറയാം, നിങ്ങളുടെ ഒരു സെൽഫ് കാലിബറും കൂടെ നിങ്ങളുടെ സ്വയം ഒരു കഴിവും കൂടെ ഇതിനകത്ത് ചേർത്ത് വെച്ച് ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു സ്മാർട്ട് വർക്ക് നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും, ഉയർന്ന റാങ്ക് കിട്ടും. അപ്പോൾ ഒരു വലിയ പോസ്റ്റാണിത്, വെറുതെ പഠിച്ചാൽ പറ്റത്തില്ല. എക്സാം ഡേറ്റ് അറിയാം, നവംബർ പന്ത്രണ്ടിന് ബയോളജി, ഇരുപത്തിയൊന്നിന് കെമിസ്ട്രി, ഇരുപത്തിയൊൻപതിന് PHYSICS. നമുക്ക് എല്ലാ കോഴ്സുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ എല്ലാ കോഴ്സും ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിന് റെസ്പോൺസിബിലിറ്റി എപ്പോഴും മാസ്റ്റർ കീ അക്കാഡമിക്കുണ്ട്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക. Scientific officer physics, chemistry, biology ശ്രദ്ധിക്കാം. ഞങ്ങളൊരു ക്യാപ്ഷൻ ഇട്ടേക്ക് ശ്രദ്ധിക്കാം. മുൻ വർഷം വലിയ വിജയം നേടി ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് പഠിക്കാം. അതായത് കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ കോഴ്സ് ചെയ്തതാണ്. സിലബസ് വെറും രണ്ടര മാസം മുമ്പ് മാത്രമാണ് വന്നത്. എന്നിട്ട് പോലും അഞ്ചാം റാങ്ക്, പതിനൊന്നാം റാങ്ക്, ഇരുപത്തി ആറാം റാങ്ക്, കമ്മ്യൂണിറ്റി കോട്ടയിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ ഒരു വലിയ വിജയം മാസ്റ്റർ കീ അക്കാഡമി നേടിയതാണ്. ഇപ്പോൾ അതിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ വെറും നാലായിരം രൂപയിൽ ഏറ്റവും മികച്ച ക്ലാസ്. ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങളുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി യൂട്യൂബിലിടും. ആ ക്ലാസ്സിന്റെ ക്വാളിറ്റി കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. വെറുതെ നമ്മൾ പറയുന്ന ഡെമോ ക്ലാസ്, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൂടാതെ ഡെമോ ക്ലാസ്സുകൾ കൃത്യമായി നിങ്ങൾ കണ്ട്, അത് ന്യൂക്ലിയർ കെമിസ്ട്രിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനോർഗാനിക് കെമിസ്ട്രി ആവട്ടെ, ഫിസിക്കൽ കെമിസ്ട്രി ആവട്ടെ, ഓർഗാനിക് ആവട്ടെ, ഓർഗാനിക് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഡെമോ അവൈലബിൾ ആണ്. ഓർഗാനിക്കിന്റെ ഡെമോ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഡെമോ കാണിക്കാത്തത്. ഇനോർഗാനിക്കിൻ്റെയും ഫിസിക്കലിൻ്റെയും എന്താണ് ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്, സോറി യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇനിയും ആഡ് ചെയ്യും. ഡെമോ ക്ലാസ്സുകൾ കണ്ടിഷ്ടമായാൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, കാരണം നെറ്റിന് പഠിപ്പിക്കുന്നവരും അത് കിട്ടിയവരും ഹൈലി ക്വാളിഫൈഡ് ആൾക്കാരൊക്കെയാണ് ഇത് പഠിപ്പിക്കുന്നത്. ഓർഗാനിക്കിൻ്റെ കാര്യത്തിൽ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു പരീക്ഷ നടന്നു, പി ജിയിലെ പരീക്ഷയാണ്. നമ്മൾ ആ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്തതല്ല. എന്നിട്ടൊരു കുട്ടി കമൻറ്റ് ചെയ്തു, സാറേ നിങ്ങളുടെ സയൻറ്റിഫിക് ഓഫീസിൽ ഞാൻ ഉണ്ടായിരുന്നു, കെമിസ്ട്രിയിലെ പല ചോദ്യങ്ങളും അവിടെ റിപ്പീറ്റ് ചെയ്ത് വന്നു. അപ്പം അതുകൊണ്ട് പറയട്ടെ, ഒരിക്കലും നിങ്ങൾക്ക് ഈ നാലായിരം രൂപ കൊടുത്ത് ജോയിൻ ചെയ്ത് നഷ്ടമാകത്തില്ല. സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങൾ നോട്ട് ഉണ്ടായിരിക്കും, പി ഡി എഫ് നോട്ട്സ് ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടായിരിക്കും. ഈ ഒരു ഒരു കോഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതെല്ലാം ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ സ്റ്റഡി പ്ലാൻ നൽകും. ആ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഒരാൾ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നൂറിൽ നൂറ് മാർക്ക് കിട്ടുന്നവർക്കല്ല ഫസ്റ്റ് റാങ്ക് എന്നറിയാമല്ലോ, കൂട്ടത്തിൽ ഏറ്റവും മികച്ച മാർക്ക്. നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ കൂട്ടത്തിൽ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ ഫസ്റ്റ് ഞായറാഴ്ചയാണ്. അതിന് മുന്നോടി ഒരു വെബിനാർ ഉണ്ടായിരിക്കും. ഈ SCIENTIFIC OFFICER FORENSIC തന്നെ പഠിച്ച് റാങ്ക് കിട്ടിയ ഒരാളായിരിക്കും ഈ വെബിനാർ നയിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞു തരും എങ്ങനെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിച്ച് ജോലി കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ വെബിനാർ എല്ലാവരും തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. വെബിനാർ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ്. ആ വെബിനാർ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സെൽഫ് ഒരു കോൺഫിഡൻസ് കിട്ടും, നല്ലൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഫസ്റ്റ് ഞായറാഴ്ചയാണ്. വെറും നാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. എക്സാം വരെ ക്ലാസ് കിട്ടും. കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, എക്സാം ഡിസ്കഷനുകൾ, P D F notes, exams, model exams എല്ലാം ഉണ്ടായിരിക്കും. മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank.